Hello friends, പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്ക് friendly P S സിയുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങളുടെ L P U P സിലബസിൽ മലയാളത്തിന് മൂന്ന് സെക്ഷനാണുള്ളത്: സാഹിത്യപരം, ഭാഷാപരം, ബോധനശാസ്ത്രം. അതിൽ രണ്ടാമത്തെ സെക്ഷനായ ഭാഷാപരമാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട റിവിഷനും മോക്ക് ടെസ്റ്റും ഒക്കെ നമ്മുടെ friendly P S C ടെലഗ്രാമിൽ നടക്കുന്നുണ്ട്. ആ മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മുടെ friendly P S C app download ചെയ്യാം. അപ്പോൾ ഫ്രീ മോക്ക് ടെസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഭാഷാപരത്തില് ഭാഷാചരിത്രം, ഭാഷാഭേദം, പ്രായോഗിക വ്യാകരണം, പത്താം തരത്തില് പദശുദ്ധി, സന്ധി കാര്യങ്ങൾ ഉൾപ്പെടെ പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലും, വാക്യരൂപങ്ങളിലെ പ്രകാരം, അനുപ്രയോഗം, വാക്യഘടനയും വാക്യശുദ്ധിയും, കാലം, ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചു. അതിന്റെ മോക്ക് ടെസ്റ്റ് ഒക്കെ കുറെ പേര് എഴുതിയിട്ടുണ്ടല്ലോ. ഇന്ന് നമ്മള് ഈ പറഞ്ഞേക്കുന്ന ലിംഗം, വചനം തുടങ്ങിയവയിലെ ലിംഗം എന്നൊരു ഭാഗത്തിന്റെ ക്ലാസ് ആണ് നോക്കുന്നത്. ആദ്യം തന്നെ ചോദിക്കട്ടെ, എന്താണ് ഈ മലയാളത്തിലെ ലിംഗം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് പഠിക്കാനുള്ളത്, ജെൻഡർ എന്നൊരു ഭാഗത്ത് പഠിക്കാനുള്ളത്? അതായത് ഒരു നാമം സ്ത്രീയാണോ പുരുഷനാണോ നപുംസകമാണോ എന്നൊക്കെ നമുക്ക് അറിയണമല്ലോ. അപ്പൊ അത്തരം പദങ്ങളെ മലയാളത്തില് നമ്മുടെ ഭാഷയിൽ സൂചിപ്പിക്കാൻ ചില പ്രത്യയങ്ങളൊക്കെ ഉപയോഗിക്കും. ഇതിനെല്ലാത്തിനും കൂടെ പറയുന്ന കാര്യങ്ങളാണ് ഈ ലിംഗം എന്നൊരു ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് നമ്മുടെ നാമം ഉണ്ടല്ലോ മലയാളത്തില്, ആ നാമത്തിന് രൂപഭേദം സംഭവിച്ചാണ് ലിംഗവും വചനവും വിഭക്തിയും ഉണ്ടാവുന്നത്. അതായത് പണ്ടൊരു P S C question ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. നാമങ്ങൾക്ക് രൂപഭേദം സംഭവിച്ചാണ് എന്തൊക്കെ ഉണ്ടാവുന്നത്? ലിംഗവും വചനവും വിഭക്തിയും. അത് ശരി, എന്തിനാണ് ഈ നാമങ്ങൾക്ക് ഇത്തരത്തിൽ രൂപഭേദം സംഭവിക്കുന്നതെന്ന് അറിയാവോ? നാമം ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ നാമത്തിന് നമ്മളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നാമത്തിന്റെ ജെൻഡർ ഏതാന്ന് പറയണം. പിന്നെ നാമം ഒരെണ്ണേ ഉള്ളൂ, അതിൽ കൂടുതലുണ്ടോ എന്ന് പറയണം. പിന്നെ നാമത്തിന് ചില പ്രോപ്പർട്ടീസ് കാണിക്കണം, നാമത്തിന് മറ്റു പദത്തോട് ബന്ധമൊക്കെ കാണിക്കണം. ഇതിനു വേണ്ടിയാണ് നാമം രൂപഭേദം സംഭവിച്ച് ഈ മൂന്ന് സാധനങ്ങളായി മാറുന്നത്. നാമം സ്ത്രീയാണോ പുരുഷനാണോ നപുംസകമാണോ എന്ന് നാമം നമ്മളെ കാണിക്കാനായിട്ട് ഒരു പ്രത്യേക രൂപഭേദം വന്ന് ലിംഗമായി മാറുന്നു. നാമം ഒന്നിൽ കൂടുതലുണ്ടോ എന്ന് നമ്മളെ കാണിക്കാൻ നാമം ചില പ്രത്യയത്തിന്റെയൊക്കെ സഹായത്താൽ വചനമായി മാറുന്നു. നാമത്തിന് മറ്റു പദത്തോടുള്ള ബന്ധം കാണിക്കാം. നാമം അതിൽ ചില പ്രത്യയങ്ങളൊക്കെ ചേർത്ത് വിഭക്തി പ്രത്യയമായി രൂപഭേദം സംഭവിച്ച് മറ്റു പദത്തോട് ചേർന്ന് നിൽക്കും. ഇത്തരത്തിലുള്ള രൂപഭേദത്തിന്റെ ഫലമായി ഉണ്ടായ ലിംഗം എന്നൊരു ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ലിംഗം എന്നുള്ളതിന്റെ ഒരു നിർവചനം നോക്കിയാലോ. നാമാർത്ഥ വസ്തുവിനുള്ള പുംസ്ത്രീ ക്ലീബങ്ങൾ ലിംഗമാം. അതായത് നാമത്തിന്റെ സ്ത്രീയും പുരുഷനും നപുംസകമൊക്കെ ഏതിൽ വരുന്നതാണ്? ലിംഗം എന്നൊരു ഭാഗത്ത് വരുന്നതാണ്. ജഡജന്തുക്കളും ക്ലീബം. ക്ലീബം എന്ന് വെച്ചാൽ നപുംസകം എന്നാണ്. അതായത് ജീവനില്ലാത്ത വസ്തുക്കളൊക്കെ നപുംസകം ക്ലീബത്തിൽ വരുന്നതാണ്. പുംസ്ത്രീ ഭേദ വിവക്ഷ. അതായത് ഇപ്പൊ പറഞ്ഞതിന്റെ ആശയം എന്ന് വെച്ചാല് മലയാളത്തിലെ പ്രധാനമായിട്ടും സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസകം എന്നിവയാണ് ഉള്ളത്. അതില് ജീവനില്ലാത്ത വസ്തുക്കളെയൊക്കെ നമ്മൾ നപുംസകത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. കൂടാതെ വിശേഷണ ബുദ്ധിയില്ലാത്ത ജീവികളെയും നപുംസകത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വാക്യശുദ്ധിയിൽ ചില ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ നമ്മളുടെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പേജ് നമ്പർ മുപ്പത്തി ആറില് ഇരുന്നൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റ്യനില് എനിക്ക് പത്ത് തേങ്ങ വേണം എന്നൊരു എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. അപ്പൊ അതില് നപുംസകത്തിന്റെ കൂടെ സംഖ്യാശബ്ദം ചേർക്കുന്ന ഇതിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേജ് നമ്പർ മുപ്പത്തി ആറ് നമ്മുടെ ബുക്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ റൂള് കൊടുത്തിട്ടുണ്ട്, വ്യാകരണ നിയമം. അപ്പൊ മലയാളത്തിൽ പ്രധാനമായിട്ട് മൂന്ന് ലിംഗങ്ങളാണുള്ളത്. ഈ സംസ്കൃത ഭാഷയില് മലയാള ഭാഷയിലെ പോലെ സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസകം എന്നൊരു വ്യവസ്ഥയില്ല. അപ്പൊ അവർ ഈ നിർജീവ വസ്തുക്കളായ കിണ്ടി, കുടം തുടങ്ങിയ വസ്തുക്കളെയും അവനവൾ എന്നൊരർത്ഥം വരുന്ന പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വ്യവഹരിക്കാറുള്ളത്. അപ്പൊ നമ്മുടെ മലയാളത്തിൽ പ്രധാനമായിട്ട് മൂന്ന് ലിംഗങ്ങളാണുള്ളത്: സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസകം. അപ്പൊ ഈ മൂന്ന് ലിംഗങ്ങളെയും കാണിക്കാനായിട്ട് നമ്മുടെ നാമം അവന്റെ മേത്ത് പ്രത്യേക രീതിയിലുള്ള രൂപമാറ്റം വരുത്തും. ആ രൂപമാറ്റം വരുത്താൻ അവൻ നാമത്തിന്റെ പുറത്ത് ചേർക്കുന്ന സാധനങ്ങൾക്ക് പറയുന്ന പേരാണെന്ത്? പ്രത്യയം. അപ്പൊ സ്ത്രീലിംഗ പ്രത്യയമുണ്ട്, പുല്ലിംഗ പ്രത്യയമുണ്ട്, നപുംസക പ്രത്യയവും ഉണ്ട്, അല്ലെ? അപ്പോ തനി നാമങ്ങള് പുല്ലിംഗം കിട്ടാൻ അവന്റെ പുറത്ത് അന്ന് ചേർക്കും. തനി നാമങ്ങൾ സ്ത്രീലിംഗ പ്രത്യയം കിട്ടാൻ അവന്റെ മേത്ത് ഈ ചേർക്കും. തനി നാമങ്ങൾ നപുംസക ലിംഗം കിട്ടാൻ അവന്റെ മേത്ത് അമ്മ ചേർക്കും. എന്താണ് തനിനാമം? തനിനാമം എന്ന് വെച്ചാൽ സർവനാമം അല്ലാത്ത നാമമാണ് തനിനാമം. ഉദാഹരണത്തിന് കള്ളൻ, അല്ലെ? കള്ളൻ, കള്ളൻ, കള്ളം എന്ന് പറയുന്നത് ഒരു നാമമാണ്, അല്ലെ? കള്ളം നാമമാണ്. ആ നാമത്തിനെ പുരുഷനാക്കാൻ എന്ത് ചെയ്തു? അന്ന് ചേർത്ത് കള്ളനാക്കി. ഇനി കള്ളം എന്ന് പറയുന്നത് സ്ത്രീയാക്കാൻ നമ്മൾ എന്ത് ചേർത്തു? ഈ ചേർത്ത് കള്ളിയാക്കി. ഇനി അതിനെ നപുംസകമാക്കൂ, അപ്പോഴോ കള്ളം എന്ന് തന്നെ കിട്ടും, അല്ലെ? കള്ളം. അപ്പൊ കള്ളം എന്ന് പറയുന്നത് നപുംസകമാണ്. ഇതൊരു മുൻകാല ചോദ്യമാണ്, നമ്മുടെ ബുക്കിൽ കിടപ്പുണ്ട് പി വൈ ക്യൂല്. അപ്പൊ കള്ളം എന്ന് പറയുന്നത് നപുംസകമാണ്. ഒത്തിരി പേര് ചോദിച്ചു, അത് ഒത്തിരി പേര് തെറ്റിച്ചതാണ്, കൺഫ്യൂഷൻ വന്ന ഒരു വാക്കാണ്. അപ്പൊ കള്ളം നപുംസകമാണ്. ഇത് ഈ സംഭവം ഡീറ്റെയിൽഡ് ആയിട്ട് ആ റൂളും എക്സാമ്പിളും നമ്മുടെ ബുക്കിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ എക്സ്പ്ലനേഷനിൽ. അപ്പൊ ഈ സംഭവം മനസ്സിലായല്ലോ. ഇനി സർവനാമങ്ങളില് സർവനാമങ്ങൾ പുല്ലിംഗം കിട്ടാൻ എന്ത് ചെയ്യും എന്നറിയാവോ? അവന്റെ പുറത്ത് അന്ന് തന്നെ ചേർക്കും. സർവനാമങ്ങൾ സ്ത്രീലിംഗം കിട്ടാനോ അള്ള് ചേർക്കും, അള്ള്.
സർവനാമങ്ങൾ നപുംസകം കിട്ടാൻ ത ചേർക്കും. ത. എന്താണ് സർവനാമം? നാമത്തിന് പകരമായി ഉപയോഗിക്കുന്ന നാമ തുല്യമായ ശബ്ദമാണെന്ത്? സർവനാമം. അവൻ, അവൾ, അത്. കാരണം ഇതൊക്കെ ഞാൻ ഒത്തിരി പ്രാവശ്യം ക്ലാസ് സിമ്പിളായിട്ട് എടുത്തു തന്നിട്ടുള്ള സർവനാമം, നാമങ്ങളുടെ ക്ലാസ് ഒക്കെ എടുത്തിട്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് അറിയാലോ. അപ്പോ സർവനാമത്തിനൊരു ഉദാഹരണം നോക്കിക്കേ. അവൻ തന്നെ എടുക്കാം അല്ലെ? അവൻ, അവൾ. നപുംസകത്തെ പറയുമ്പോ എന്താവും? അത് ആവും കേട്ടോ. അത്, അവൻ, അവൾ, അത്. അതായത് പൊതുവിൽ ഇത്രേ ഉള്ളൂ. സ്ത്രീലിംഗ പ്രത്യയം അൾ ഈ ആണ്, പുല്ലിംഗ പ്രത്യയം അന്നാണ്, നപുംസകലിംഗ പ്രത്യയം അം തു ആണ്. ഇത് ഓർത്ത് വെക്കാനുള്ള കോഡ് ഞാൻ പറഞ്ഞുതരാൻ പോവാണ്. പുല്ലിംഗ പ്രത്യയം അന്നാന്ന് നിങ്ങൾക്ക് അറിയാലോ. സ്ത്രീലിംഗ പ്രത്യയം ഇങ്ങനെ ഓർത്താൽ മതി, അള്ളും അല്ലെ? സ്ത്രീകൾ നല്ല നഖം വളർത്തിയിട്ട് ഉപദ്രവിക്കാവുന്ന അവനെ അള്ളി പറിച്ചു കളയും അല്ലെ? അപ്പൊ സ്ത്രീകൾ അള്ളും എന്ന് ഓർത്താൽ മതി. അപ്പൊ സ്ത്രീലിംഗ പ്രത്യയം അള്ള് ഈ ഓർക്കാം, അള്ളി. പിന്നെ നപുംസകമായിട്ടുള്ള സാധനത്തിന് നമ്മൾ അത് ഇത് എന്നൊക്കെ അല്ലേ പറയുന്നത്. അപ്പൊ നപുംസകലിംഗ പ്രത്യയം അം ത, അത് എന്റെ അം ത ആണെന്ന് ഓർക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കിട്ടിയല്ലോ. ഇനി മറ്റൊരു പ്രയോഗം കൂടെ ഉണ്ട്. ഈ പറയുന്ന പ്രത്യയങ്ങൾ ആഖ്യാതത്തോട് ചേരുമ്പോൾ എന്ത് വരും? ആഖ്യ ആഖ്യാതം എന്താണെന്ന് വാക്യത്തിന്റെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചു. അതായത് നമ്മൾ എന്തിനെ പറ്റിയാണോ പറയുന്നത് അത് ആഖ്യ, ആ സാധനത്തെ പറ്റി എന്താണോ പറയുന്നത് അത് ആഖ്യാതം. ആര്യ പഠിപ്പിക്കുന്നു, ആര്യ ആഖ്യാണ്, പഠിപ്പിക്കുന്നു എന്നത് ആഖ്യാതമാണ്. അപ്പൊ ആഖ്യാതത്തിൽ വരുമ്പോൾ പുല്ലിംഗത്തെ എങ്ങനെ ഉപയോഗിക്കും? വന്നാൻ. സ്ത്രീലിംഗത്തെ വന്നാൾ. പിന്നെ ഇത് നപുംസകത്തെ വന്നത് എന്ന് പറയാം. ഇനി പോവുക എന്നൊരു ക്രിയ ചെയ്തതാണെങ്കിലോ പോയാൽ, പോയാൾ, പോയത്. അപ്പൊ മൂന്ന് ലിംഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഞാനിവിടെ ഒരു കാര്യം കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇനി ഞാൻ വചനം പഠിപ്പിക്കും. അപ്പൊ വചനം പഠിപ്പിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം കൂടെ പറയാണേ. അതായത് സാമാന്യ ലിംഗം, ഉഭയലിംഗം, അലിംഗം എന്ന് പറയുന്നൊരു കൺസെപ്റ്റാണ്. സാമാന്യ ലിംഗം, ഉഭയലിംഗം, അലിംഗം, ഇത് മൂന്നും ഒരു സാധനം തന്നെയാണ്. അതായത് സ്ത്രീലിംഗത്തിന്റെയും പുല്ലിംഗത്തിന്റെയും ബഹുത്വമായിട്ട് വരുന്ന സാധനമായിരിക്കും ഇതില്. അതായത് സ്ത്രീകളും കാണും പുരുഷന്മാരും കാണും. ഇതിന്റെ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളതായിരിക്കും തരുന്നത്. അപ്പൊ നമുക്കത് കേൾക്കുമ്പോൾ സ്ത്രീകൾ മാത്രമാണോ പുരുഷന്മാരും മാത്രമാണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. രണ്ടുപേരുടെ കൂടെ മിക്സ് ആയിരിക്കും. അങ്ങനെയുള്ളതിനാണ് നമ്മള് സാമാന്യ ലിംഗം, ഉഭയലിംഗം, അലിംഗം എന്ന് പറയുന്നത്. അതിലേക്ക് ഇവനെ കയറ്റിവിടരുത്. അതിൽ നപുംസകം ഉണ്ടോന്ന് ചിലർക്ക് കൺഫ്യൂഷൻ ആവും. നപുംസകത്തിനെ കേൾക്കുമ്പോ തന്നെ നമുക്കറിയാൻ പറ്റും. മല, നദി, പുഴ, കല്ല്, പേന, ഇതെല്ലാം നപുംസകമാണ്. അപ്പൊ അത് ഈ കൂട്ടത്തിൽ വന്നാല് നപുംസക ലിംഗമാണെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇവിടെ എന്താ ലിംഗം, ആ ലിംഗം തിരിച്ചറിയാൻ പറ്റാത്ത സംഭവമാണ്. അപ്പൊ ഈ സംഗതി ഇതിലേക്ക് വരത്തില്ല. ഇവന്മാരുടെ കോമ്പിനേഷൻ ആയിട്ടേ ഇതിൽ വരുള്ളൂ. അതായത് അവര് വരുന്നുണ്ട്, അവര് വരുന്നുണ്ട്, പെട്ടെന്ന് നിങ്ങൾക്ക് കുറെ സ്ത്രീകളാണോ വരുന്നത്, കുറച്ച് പുരുഷന്മാരാണോ വരുന്നതെന്ന് മനസ്സിലാവില്ലല്ലോ, കൺഫ്യൂഷൻ അല്ലേ? അപ്പൊ അവർ എന്ന് പറയുന്നത് അപ്പൊ അവർ എന്ന് പറയുന്നത് സാമാന്യലിംഗമാണ്. ഇനി അടുത്തത് കുറെ മനുഷ്യർ വരുന്നുണ്ട്. അപ്പൊ അതിൽ സ്ത്രീകളും കാണും പുരുഷന്മാരും കാണും. ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഏഹ് ഏത് ജെൻഡറാണ് ഈ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനെയും ഈ പേര് പറയും. ഇത് പക്ഷെ വചനത്തിലാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ ഇവിടെ വെച്ച് തന്നെ പറഞ്ഞു തരുന്നത് അവിടെ വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാൻ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ പോകുന്നു. അതായത് മലയാള ഭാഷയില് ലിംഗം വ്യവസ്ഥ ചെയ്യുന്നത് ഡാഷിനെ അടിസ്ഥാനമാക്കിയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ച പി എസ് സി ചോദ്യമാണ്. എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? അർത്ഥത്തെ അടിസ്ഥാനമാക്കിയാണ്. അർത്ഥത്തെ അടിസ്ഥാനമാക്കിയാണ്. അതെങ്ങനെ ശരിയാവും? അർത്ഥത്തെ അടിസ്ഥാനമാക്കിയാണോ? നമ്മൾ പഠിച്ചത് പ്രത്യയം ചേരുമ്പോഴാണ്, ഓരോ തരം പ്രത്യയം ചേർന്ന് ഓരോ രൂപമാറ്റം വരുമ്പോഴാണ് സ്ത്രീലിംഗവും പുല്ലിംഗവും നപുംസകവും ഉണ്ടാവുന്നതെന്നല്ലേ? അർത്ഥത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മൾ രൂപമാറ്റം വരുത്താൻ പ്രത്യയം ചേർത്ത് മൂന്ന് സാധനങ്ങൾ ഉണ്ടാക്കും എന്നല്ലേ പറഞ്ഞത്? അങ്ങനെ നമുക്കിപ്പോ മനസ്സിൽ തോന്നിയോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം പറയട്ടെ, കള്ളൻ ആണാണെന്ന് മനസ്സിലായി, കള്ളി പെണ്ണാണെന്ന് മനസ്സിലായി, കള്ളം നപുംസകമാണെന്ന് മനസ്സിലായി, രാജ്ഞി പെണ്ണാണെന്ന് മനസ്സിലായി, രാജാവ് അയ്യോ അന്യ കണ്ടില്ലല്ലോ എന്ന് വെച്ച് രാജാവ് പുരുഷനല്ലാതിരിക്കുവോ? അല്ലെ? രാജാവ്, രാജാവിന്റെ അകത്ത് അന്നുണ്ടോ? ഇല്ല. അപ്പൊ പ്രത്യയം ഇല്ലല്ലോ. പ്രത്യയം ചേർന്ന് രൂപമാറ്റം വരുമ്പോഴാണല്ലോ പുല്ലിംഗം ഉണ്ടാവുന്നതെന്നല്ലേ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുന്നേ. പക്ഷെ രാജാവിന്റെ അകത്ത് അന്നില്ല എന്ന് വെച്ച് രാജാവ് ആണല്ലാതിരിക്കുവോ? പുരുഷനല്ലാതിരിക്കുവോ? രാജാവ് എന്ന് പറഞ്ഞാല് ഒരു പുരുഷനാണെന്ന് നമ്മൾ ഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. അതായത് അർത്ഥമനുസരിച്ചിട്ടാണ് മലയാളത്തിലെ ലിംഗം വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് എന്ന് തറവായോ നിങ്ങൾക്ക്? അന്നില്ലെന്ന് പറഞ്ഞ് രാജാവ് നീ പോ, നീ പുരുഷനല്ല എന്ന് പറഞ്ഞ് ഓടിക്കോ നമ്മള്? ഇല്ല. അപ്പോ മലയാളത്തില് ലിംഗം വ്യവസ്ഥ ചെയ്യുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പി എസ് സി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡീപ് ക്വസ്റ്റ്യൻ ഇടുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മലയാളത്തില് ലിംഗം വ്യവസ്ഥ ചെയ്യുന്നത് അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തുകൊണ്ടാണെന്ന് ക്ലിയർ ആയി കാണുമല്ലോ, മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ സത്യത്തില് ലിംഗത്തിന്റെ ക്ലാസ്. പിന്നെ അർത്ഥം അറിയാവുന്നത് കൊണ്ട് ഇതാണ് സ്ത്രീലിംഗം ഇതാണ് പുല്ലിംഗം എന്ന് നിങ്ങളെ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലായിരിക്കും. എന്നാലും നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് പി എസ് സി ആവർത്തിക്കുന്ന ലിംഗങ്ങൾ പഠിക്കാം. പിന്നെ ഒരു കാര്യം, വിശേഷണ ബുദ്ധിയില്ലാത്ത ജീവികളെ നമ്മുടെ വൈയാകരൺ നപുംസകത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം ആനയെ നപുംസകത്തിലാണ് പെടുത്തിയേക്കുന്നത്, പശുവിനെ നപുംസകത്തിലാണ് പെടുത്തിയേക്കുന്നത്. ആ ഒരു പോയിന്റും കൂടെ ഓർത്ത് വെച്ചേക്ക് കേട്ടോ. ആ അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് ലിംഗങ്ങൾ നോക്കാം. പക്ഷെ നമ്മുടെ പരീക്ഷയ്ക്ക് ചാതകത്തിന്റെ സ്ത്രീലിംഗം ഏതാണ് ചോദിച്ചിട്ടുണ്ട്. ചാതകം വേഴാമ്പലാണ്. പെൺവേഴാമ്പലിനെ നമ്മൾ എന്താ പറയുന്നത്? ചാതകി. ഓർത്ത് വയ്ക്കാനുള്ള കോഡ് ഓർമ്മയുണ്ടോ? വേഴാമ്പൽ, ആൺ വേഴാമ്പല് ഫുഡ് തേടി പോകുമ്പോ പെൺ വേഴാമ്പല് മുട്ടയ്ക്ക് അടയിരിക്കും. അപ്പോ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആൺ വേഴാമ്പല് പെൺ വേഴാമ്പലിന്റെ കൂടിന്റെ അവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ച് അടച്ചിട്ടാണ് പോകുന്നത്, അടച്ചിട്ട് പോകും. അപ്പൊ പെൺ വേഴാമ്പലിനെ കീയിട്ട് പൂട്ടിയിട്ട് പോകും എന്നത് വെച്ചിട്ട് ചാത കീ ആണ് പെൺ വേഴാമ്പലിന്റെ പേരെന്ന് ഞാൻ കോഡ് വെച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ചാതകം ചാതകി. അപ്പൊ പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് പ്രധാന സ്ത്രീലിംഗ പുല്ലിംഗ പ്രത്യ സ്ത്രീലിംഗം പുല്ലിംഗങ്ങൾ നമുക്കിപ്പോ നോക്കാം. ഇവിടെ നോക്കൂ, ഗായകൻ, ഗായകിയും ഉണ്ട് ഗായികയും ഉണ്ട്. അപ്പൊ ഇത് കുറെ പേര് ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ എപ്പോഴും എപ്പോഴും മെസ്സേജ് ഇട്ട് ഞാൻ വോയിസ് ഇട്ട് വിട്ടിട്ട് മടുത്തൊരു സംഭവമാണ്. അതായത് ഗായകന്റെ ഭാര്യ എന്നൊരർത്ഥമാണെങ്കിൽ നമ്മൾ ഗായകി ഉപയോഗിക്കും. ഇനി പാട്ടുകാരി എന്നൊരർത്ഥമാണെങ്കിലോ ഗായികയും ഉപയോഗിക്കും. അപ്പൊ ഗായിക എന്ന് വെച്ചാൽ പാട്ടുകാരിയാണ്, ഗായകി എന്ന് വെച്ചാൽ പാട്ടുകാരന്റെ ഭാര്യയാണ്. ഇത് തമ്മിൽ കൺഫ്യൂസ് ആവാതിരിക്കാൻ ഇങ്ങനെ ഓർത്താൽ മതി. ഗായകൻ ഗാനമേളയൊക്കെ നടത്തിയിട്ട് കിട്ടുന്ന ക്യാഷ് ഉണ്ടല്ലോ, അത് ഗായകന്റെ ഭാര്യ എന്ത് ചെയ്യും? സൂക്ഷിച്ച് അലമാരിയിലിട്ട് കീയിട്ട് പൂട്ടും. അപ്പൊ കീയിട്ട് പൂട്ടുന്ന ഭാര്യ, ഗായകന്റെ കീയിട്ട് പൂട്ടുന്ന ഭാര്യ. അപ്പൊ ഗായ കീ ആണെങ്കിൽ പാട്ടുകാരന്റെ ഭാര്യ, ഗായികയാണെങ്കിൽ പാട്ടുകാരി, മറക്കൂലല്ലോ. ഇനി ഇത് രണ്ടും കൂടെ ഓപ്ഷനിൽ വരികയാണെങ്കിൽ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവും. ഓക്കെ, അതിനി ചോദിക്കണ്ട. അപ്പൊ ഓക്കെ അല്ലേ? ഇനി ഗൃഹികൻ, പി എസ് സി ചോദിച്ചതാണ്, ഫ്രം എസ് സി ആർ T ആണ്. ഗൃഹികൻ വീട്ടുകാരൻ. അപ്പൊ എന്താ? ഗൃഹിണി, സ്ത്രീലിംഗം ഗൃഹിണി. ഗൃ മുദ്ര ശ്രദ്ധിക്കണം, ഗൃ ആണ്, ഗൃ. ഓപ്ഷനിൽ ഗ്രായൊക്കെ ഉണ്ടായിരുന്നു, തെറ്റിപ്പോലെ കേട്ടോ. ഗൃ ആണ്, തുമ്പിക്കൈ പോലത്തെ റുവിന്റെ ചിഹ്നം. ഘാതകൻ പി വൈക്യു ആണ്. ഘാതകി കൊലപാതകം ചെയ്തിട്ട് ഡെഡ് ബോഡി എന്ത് ചെയ്തു? കീയിട്ട് പൂട്ടി. അപ്പൊ കീ ഓർക്കാലോ, അപ്പൊ ഘാത കീ ഓർക്കാം. ലേഖകൻ ലേഖിക, കമിതാവ് കമിത്രി. ഇതും ഒക്കെ മുൻകാല ചോദ്യമാണ് കേട്ടോ. അപ്പോ ഓർത്ത് വയ്ക്കാൻ ഇതിനു മുമ്പ് നമ്മൾ ഇത് കുറെ വാക്കുകൾ ചേർത്ത് ക്ലാസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ friendly P S C സ്ത്രീലിംഗം പുല്ലിംഗം എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഒത്തിരി വാക്കുകൾ വിത്ത് കോഡ് ഇട്ടിട്ടുണ്ടെന്ന് കണ്ടേക്കണേ. ആ അപ്പൊ കവിതാവ് കമിത്രി, ലേഖകൻ ലേഖിക, ലേഖ ലേഖി എന്നാണ് പഠിപ്പിച്ചത് അല്ലെ? അപ്പൊ ലേഖകൻ ലേഖിക വള്ളിയുണ്ട്. സേവ സേവി എന്നാണ് പഠിച്ചത്, സേവകൻ സേവിക. ചാക്യാർ ഇല്ലോടമ്മ, അത് ഓർത്ത് വയ്ക്കാൻ ഞാൻ പണ്ടിട്ട കൂടാ കേട്ടോ. ഇല്ലി ഓടിച്ചിട്ട് ചാക്കിൽ കെട്ടിക്കൊണ്ട് പോയിന്ന്, അപ്പൊ ഇല്ലോടമ്മ ചാക്യാർ, അങ്ങനെ ഓർക്കാം. ഇല്ലി ഓടിച്ച് ചാക്കി കെട്ടുക, അപ്പൊ ചാക്യാർ ഇല്ലോടമ്മ. പിന്നെ മാടമ്പി കെട്ടിലമ്മ, മാടമ്പി ഭയങ്കര ക്യാഷുകാരനാണല്ലോ, അങ്ങനെ വലിയ എട്ട് കെട്ടും നാല് കെട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. ഭാര്യ ആ കെട്ടിൽ സുഖമായിട്ട് ജീവിക്കും. അപ്പൊ കെട്ടിലമ്മ എന്ന് ഓർക്കാം. അപ്പൊ മാടമ്പി വെച്ചിട്ട് കെട്ടിലമ്മ.
ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. പിന്നെ C P O, L D C, typist, degree level തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും നിങ്ങളുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സും പി ഡി എഫും ഒക്കെ പെയ്ഡ് ക്ലാസ് ആയിട്ട് friendly P S C ആപ്പിലുണ്ട്. മലയാളത്തിൽ ബുദ്ധിമുട്ടുന്നവർക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ അതിൽ ജോയിൻ ചെയ്യാം. പിന്നെ എല്ലാവരും friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഫ്രീ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോ ലിംഗം എന്നതിന്റെ ക്ലാസ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്നും ലിംഗ് നമ്മൾ പണ്ട് പഠിപ്പിച്ച ക്ലാസ്സിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.